Hi all, welcome back to Sana's channel. ആദ്യമേ തന്നെ എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസകൾ നേരുകയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ വിഷു സ്പെഷ്യൽ പായസമല്ല, എന്നാൽ ഒരു സ്പെഷ്യൽ ഐസ്ക്രീമാണ്. അത് റാഗി ചോക്ലേറ്റ് ഐസ്ക്രീം. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സ്പെഷ്യൽ ഐസ്ക്രീമിന് വേണ്ടിയിട്ട് 3 ടീസ്പൂൺ, ടേബിൾ സ്പൂണല്ല, റാഗി റോസ്റ്റഡ് പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറേശ്ശെ പാലൊഴിച്ച് കൊടുത്ത് കട്ട കെട്ടാതെ യോജിപ്പിക്കണം. റാഗി പൗഡർ റോസ്റ്റഡ് അല്ലെങ്കിൽ അത് പാനിലിട്ട് ഒരു 5 മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇവിടെ റാഗി പൗഡർ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു കടായി എടുക്കുക. അതിലേക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റാഗി പൗഡറിനെ ഒരു അരിപ്പയിലൂടെ അരിച്ചൊഴിക്കണം. കാരണം ഇതിൽ അതിൻ്റെ റാഗിയുടെ തോടൊക്കെ കാണും. ഐസ്ക്രീം ആയതുകൊണ്ടാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. ഈ ഐസ്ക്രീമിന് വേണ്ടിയിട്ട് പാലിൻ്റെ കൃത്യമായ അളവ് ഞാൻ പറയുന്നില്ല, കാരണം നമ്മളെടുക്കുന്ന അളവിനനുസരിച്ച് മിൽക്കും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. എന്നാലും ഏകദേശം ഒരു 1.5 ഗ്ലാസ്സിന് മുകളിലായിട്ട് പാൽ ഇതിലേക്കായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ കട്ടിയാവുന്നവരെ അത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഐസ്ക്രീമിന് വേണ്ടിയിട്ടായതുകൊണ്ട് കുറച്ച് തിക്കാവണം. ത്രോട്ട് ഇൻഫെക്ഷൻ വന്നതിന് ശേഷം ഇപ്പോഴും എൻ്റെ വോയിസ് അത്ര ക്ലിയർ ആയിട്ടില്ല. എല്ലാവർക്കും പറയുന്നത് വ്യക്തമാകുമെന്ന് കരുതുന്നു. റാഗി മിക്സ് നല്ല പേസ്റ്റ് പോലെ തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തയ്യാറാക്കിയ റാഗി മിക്സ് തണുത്തതിന് ശേഷം ഒരു വലിയൊരു മിക്സർ ജാർ എടുക്കുക. അതിലേക്ക് ഈ പേസ്റ്റ് തട്ടി കൊടുക്കുക. അതിനുശേഷം അര കപ്പോളം പഞ്ചസാരയും ഏകദേശം അര കപ്പോളം മിൽക്ക് പൗഡറും ഒരു 5-6 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചോക്ലേറ്റ് എസൻസോ അല്ലെങ്കിൽ ഫ്രൂട്ട് എസൻസോ ചേർത്ത് ഒരു 5-6 ഡ്രോപ്സ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 2-3 ടേബിൾ സ്പൂൺ ബദാം പൗഡറും പിന്നെ അര ഗ്ലാസ് പാലും ഒഴിച്ചു കൊടുത്ത് ഇതിനെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. 2 മിനിറ്റോളം ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഐസ്ക്രീം മിക്സ് ഇവിടെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഐസ്ക്രീം മിക്സിനെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റാം. ഞാനിവിടെ ഐസ്ക്രീം വാങ്ങിച്ചിരുന്ന ഒരു കണ്ടെയ്നറിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുത്തത്. ഐസ്ക്രീം മിക്സ് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ അടച്ച് ഇതിനെ ഓവർനൈറ്റോ അല്ലെങ്കിൽ 8 മണിക്കൂറോ ഫ്രീസറിൽ സൂക്ഷിക്കുക.
ഏകദേശം 8 മണിക്കൂർ കഴിഞ്ഞു. ഇനി ഇതിനെ ഓപ്പൺ ചെയ്ത് നോക്കാം, ഐസ്ക്രീം നല്ലപോലെ സെറ്റായിട്ടുണ്ടോ എന്ന്. ഇവിടെ മിക്സ് നല്ലപോലെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ ഒരു ചെറിയൊരു ഞാനൊരു സ്പൂൺ വെച്ചാണ് ഇത് സ്കൂപ്പ് ചെയ്തെടുത്തത്. സ്കൂപ്പ് ചെയ്തെടുക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് ഇത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. വിഷുസദ്യയൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഇരിക്കുമ്പോൾ ചെറിയ ഒരു തണുപ്പെന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിയാൽ ഇതുപോലൊക്കെ തലേ ദിവസം ഉണ്ടാക്കി വെച്ചാൽ ആരോഗ്യപരമായിട്ടും രുചികരമായ ഐസ്ക്രീം കഴിക്കാം. തീർച്ചയായിട്ടും വെറുതെ പറയല്ല, ഇത് കഴിച്ചിട്ട് ഇതിൽ റാഗി ചേർത്തിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. കാണാനും ചോക്ലേറ്റ് ഐസ്ക്രീമിൻ്റെ ലുക്കാണ്, അതുപോലെ തന്നെ രുചിയിലും. ഞാനിവിടെ ചോക്ലേറ്റ് ചിപ്സ് വെച്ച് ഇതിനെ ഡെക്കറേറ്റ് ചെയ്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ പിസ്ത പൊടിയൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് കഴിക്കാം. അന്തരീക്ഷത്തിലെ ചൂട് കൂടുതൽ കാരണം ബൗളിൽ വെച്ചപ്പോൾ തന്നെ ഐസ്ക്രീം മെൽറ്റായിട്ട് വന്നു തുടങ്ങി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഐസ്ക്രീം ഒന്ന് ട്രൈ ചെയ്യണം, വെറുതെ പറയല്ല. വളരെയധികം രുചികരമായ ഒരു ഐസ്ക്രീം തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും.